എൻ്റെ വ്യക്തിപരമായ ധർമ്മം എൻ്റെ ഭാര്യയെയും എൻ്റെ അമ്മയെയും എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കുക. എൻ്റെ ധർമ്മമാണ് എൻ്റെ സംസ്കാരത്തെയും എൻ്റെ ധർമ്മത്തെയും എൻ്റെ സമൂഹത്തെയും എൻ്റെ രാഷ്ട്രത്തെയും സംരക്ഷിക്കുക. ഈ സംസ്കാരത്തെയും ഈ സമൂഹത്തെയും ഈ രാഷ്ട്രത്തെയും കഴിഞ്ഞ പതിനായിരം വർഷങ്ങളായിട്ട് ധന്യമായിട്ട് സമുദ്ധരിച്ച ഒരു രാഷ്ട്രത്തിന്റെ മകനായി മകളായി ജനിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. ഒരായിരം വർഷത്തെ വിദേശ അടിമത്വത്തിന് ശേഷവും ഭാരതം തകർന്നില്ല, ഭാരതത്തെ തകർക്കാൻ സാധിച്ചില്ല. വിദേശത്തെ മതങ്ങളും വിദേശത്തെ ചിന്താധാരകളും കൊണ്ട് ഭാരതം എന്ന രാഷ്ട്രം തളർന്നില്ല, തകർന്നില്ല, വരണ്ടുപോയില്ല. നാനൂറ് വർഷം വിദേശ മുസ്ലിങ്ങളും ഒരു നാനൂറ് വർഷം വിദേശ ക്രിസ്ത്യാനികളും ഭരിച്ചിട്ടും പതിനായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഈ സംസ്കാരം അചഞ്ചലമായി നിലനിൽക്കുന്നു. ഓരോ വ്യക്തിയും അവന്റെ ഭാര്യയെയും മക്കളെയും അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കുന്ന അതേ ധാർമ്മിക ബോധത്തോടുകൂടി സംസ്കാരത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും സംരക്ഷിച്ചതുകൊണ്ടാണ് ഈ രാഷ്ട്രം അന്നും ഇന്നും എന്നും നിലനിന്നത്. അനവധി വിദേശികളും സ്വദേശികളും ഈ രാഷ്ട്രം തകർക്കാനും തളർത്താനും രാഷ്ട്രത്തെ തളർത്താനും ശ്രമിച്ചുവെങ്കിലും അത് പ്രാവർത്തികമായില്ല. വിദേശത്തിലെ ഇസങ്ങളും വിദേശത്തിലെ മതങ്ങളും വിദേശത്തിലെ ചിന്താധാരകളും ഇവിടെ വളർന്നു എങ്കിലും ഇവിടെ ഉള്ളതിനെ തകർക്കാൻ സാധിച്ചില്ല. പതിനായിരം വർഷത്തെ പാരമ്പര്യത്തില് ആയിരം വർഷത്തെ വിദേശാക്രമണത്തിന് ശേഷം ഒരു എഴുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് വർഷം ഒരേ കുടുംബത്തിലെ ജനത ഈ രാജ്യം ഭരിച്ചു, പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും. എന്നിട്ടും ഭാരതം തളർന്നില്ല, ഭാരതം തകർന്നില്ല. ഈ ഭാരതം നിലനിൽക്കണം, ധർമ്മത്തെ സംരക്ഷിക്കണം, നമ്മുടെ മൂല്യങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും സംരക്ഷിക്കണം, നമ്മുടെ രാഷ്ട്രത്തെയും സംസാ സംരക്ഷിക്കണം. അത് നമുക്ക് സാധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരത് ചെയ്യും എന്ന് ധരിച്ചു മുന്നേറരുത്. അകത്തും പുറത്തും രാഷ്ട്രത്തിന് ശത്രുക്കളുണ്ട്. ധർമ്മബോധത്തോടുകൂടി രാഷ്ട്രം മുമ്പോട്ട് പോകുമ്പോൾ അതിനെ തകർക്കുക, ഈ രാഷ്ട്രത്തെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ താല്പര്യമില്ലാത്തവരാണ് ഒരു വലിയ വിഭാഗം പുരോഗമനവാദികള്, വലിയ വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷ മതങ്ങളിലുള്ളവര്, ഒരു വലിയ വിഭാഗം ചിന്തകരെന്നും പണ്ഡിതരെന്നും പറയുന്നവര്, ഒരു വലിയ വിഭാഗം പത്രമാധ്യമങ്ങൾ ഒരുമിച്ച് ഈ നാടിന്റെ ഐക്യത്തെയും സംസ്കാരത്തെയും സമൂഹത്തെയും നിലനിൽപ്പിനെ തന്നെയും വെല്ലുവിളിയാക്കുന്ന, വെല്ലുവിളി അഭിമുഖീകരിപ്പിക്കുന്ന ഈ അവസരത്തില് എൻ്റെ കുടുംബത്തെയും എൻ്റെ സംസ്കാരത്തെയും എൻ്റെ സമൂഹത്തെയും എൻ്റെ രാഷ്ട്രത്തെയും സംരക്ഷിക്കേണ്ട ധന്യമായ ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുണ്ട്, എനിക്കും നിങ്ങൾക്കുമുണ്ട്. അതിനുള്ളൊരവസരം ഏതാണ്ട് രണ്ടര ആഴ്ചക്കുള്ളിൽ നമ്മളുടെ മുമ്പിൽ വരുന്നു, ഏപ്രിൽ ഇരുപത്തിമൂന്ന്. പ്രണാമം.